ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇവിടെ നിന്ന് എന്തായാലും പോയിസൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം.
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് നമ്മുടെ കേരളക്കര ആകമാനം കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ്, നമ്മുടെ ഷാരോൺ വധക്കേസ്. ഷാരോൺ എന്ന ചെറുപ്പക്കാരനെ കഷായത്തിൽ വിഷം കലക്കി കൊടുത്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടി ഗ്രീഷ്മയുടെ വിധി വന്നിരിക്കുകയാണ് ഇന്ന്. വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്, തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനോടകം വേറെ ഒരുപാട് അഭിപ്രായങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായി. ഈ പെൺകുട്ടിക്ക് ജീവപര്യന്തം കിട്ടും, വധശിക്ഷ കൊടുക്കാൻ ചാൻസ് ഇല്ല, ഊഹാപോഹങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായി. പെൺകുട്ടിയുടെ പ്രായം പരിഗണിച്ച്, പെൺകുട്ടിയാണെന്ന് പരിഗണിച്ച്, പിന്നെ എന്തോ ബിരുദമൊക്കെ ഉണ്ടെന്നൊക്കെ പെൺകുട്ടി വാദിച്ചു എന്ന് പോലും. എനിക്കിത്ര പ്രായമുള്ളൂ, ഞാനിത്ര പഠിച്ചിട്ടൊക്കെ ഉണ്ട്, അപ്പോൾ അതിനകത്ത് കോടതി ഒരു ഇളവ് തന്നെ എന്നൊക്കെ പെൺകുട്ടി വാദിക്കുകയും അങ്ങനെ പെൺകുട്ടിക്ക് ഒരു വക്കീല് നിൽക്കുകയും ഒക്കെ ചെയ്തു. കാര്യം അത് നിയമത്തിലുള്ള ഒരു സംഭവമാണ്. കാര്യം വാദിക്കാൻ ആരുമില്ലെങ്കിൽ പോലും കോർട്ട് ഓർഡർ ചെയ്യും ഒരു വക്കീലിനെ, അവർക്ക് വേണ്ടി അവർക്കൊരു ഡിഫൻസ് കൊടുക്കണമെന്നുള്ളത് നിയമത്തിലുള്ള ഒരു ലൂപ്പുകളാണ്. അത് ഇന്ത്യയിലെന്നല്ല ഏത് രാജ്യത്തിലും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലീഗൽ പ്രൊസീജിയറിന് വേണ്ടി ഒരു അഡ്വക്കേറ്റ് അവർക്ക് വേണ്ടി അപ്പിയർ ചെയ്യുകയും അതിൽ പ്രത്യേകിച്ച് തെളിവൊന്നും അഡ്വക്കേറ്റ് ഹാജരാക്കിയൊന്നുമില്ല. നിലവിലുള്ള ഒരു എന്താ പറയുക ഒരു ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പോസിറ്റീവ് വാദം ഉണ്ടെങ്കിൽ അത് എടുത്തു വെക്കാൻ വേണ്ടി മാത്രം, ആ ഒരു അവസരം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നിയമത്തിൽ അങ്ങനെ പഴുത്തുള്ളത്. അങ്ങനെ ആ പെൺകുട്ടിക്ക് വേണ്ടി ഹാജരായ വക്കീല് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, ഷാരോൺ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ നോക്കിയെന്നും എന്തോ ചിത്രങ്ങളൊക്കെ പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങളോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ പബ്ലിഷ് ചെയ്യുമെന്നോ എന്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, അതിന്റെ പേരിലൊക്കെയാണ്. അങ്ങനെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള ചില കാര്യം, പെൺകുട്ടിക്ക് പോസിറ്റീവ് എന്ന് ഉള്ള ഒരു ചില കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് വാദിക്കാം, ഒരു ഡിഫൻസ് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും അത് സക്സസ്ഫുൾ ആവില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു കൊലക്കുറ്റമാണ്. പിന്നെ എന്തെങ്കിലും കുറച്ച് ഇളവ് കിട്ടിയാൽ അത്രയും ആയി, അത് അത്രയും ഡിഫൻസ് കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളുമൊക്കെ അടുത്തിടെ ചർച്ചകളായി. പെൺകുട്ടി ചെറിയ അഭിനയങ്ങളൊക്കെ കാണിച്ചു കൂട്ടി, ആരോഗ്യ പ്രശ്നം പോലെയൊക്കെ ചില കാര്യങ്ങളൊക്കെ, അവളൊരു നടിയാണ്, അപ്പൊ അതുകൊണ്ട് അവളത് കാണിക്കും. അപ്പോ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ കേരളക്കര മൊത്തം നടുക്കിയ ഒരു 24 വയസ്സുകാരിയുടെ എന്താ പറയുക ചില ക്രൂരകൃത്യങ്ങളുടെ ആഴം, അതിനെക്കുറിച്ചാണ് ആൾക്കാർ ചിന്തിച്ചു പോകുന്നത്. ഇപ്പൊ വധശിക്ഷ കോടതി കൊടുക്കാനും കാരണമായുള്ള ചില കാര്യങ്ങൾ, അത് ചില കാര്യങ്ങൾ കോടതി വിലയിരുത്തിയിട്ടാണ്. കാര്യം ആ പെൺകുട്ടി കാണിച്ച ചില ക്രിമിനൽ രീതികൾ, ചില പ്ലാനിങ്ങുകൾ ആരോട് കാണിച്ചു, അത് സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു മെസ്സേജ്, ഒരാൾക്കും ഒരാളെ സ്നേഹിക്കാൻ പറ്റൂല, പാടില്ല, അതിനകത്ത് എപ്പോഴും ഒരു ചതിയുണ്ട്, അതിനകത്ത് എപ്പോഴും ഒരു ഡേഞ്ചർ ഉണ്ട് എന്ന് മലയാള സമൂഹത്തിന് കൊടുത്ത ഒരു മെസ്സേജ് ആയി മാറി ഈ കൊലപാതകം. അതിനെ വിലയിരുത്തിക്കൊണ്ടിട്ടാണ്, അങ്ങനെ പല കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടിട്ടാണ് വധശിക്ഷ വിധിച്ചത്. കൂടാതെ ഈ ഷാരോൺ എന്ന് പറഞ്ഞ പയ്യന്റെ കുടുംബാംഗങ്ങളെ മൊത്തം കോടതി വിളിച്ചു വരുത്തി, നിങ്ങൾക്ക് സംഭവിച്ചുള്ള നഷ്ടത്തിൽ നിങ്ങൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ കേൾക്കണം ഈ വിധി എന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തി ആ വിധി നടപ്പിലാക്കിയത്. അതിനാ അങ്ങേയറ്റം ഒരുപാട് ആൾക്കാർ സ്വീകരിക്കുന്നുണ്ട്. നല്ലൊരു തീരുമാനം, നല്ലൊരു വിധി എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കേരളക്കാരെ ഒരു ചെറുപ്പക്കാരി തൂക്കിലേറപ്പെടുമ്പോൾ അത് ആഘോഷിക്കപ്പെടുന്ന ഒരു അവസരം കേരളത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഈ തൂക്കുകയർ ഒരു വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ അപൂർവമായിട്ടുള്ള ചില കേസുകളിൽ മാത്രമേ തൂക്കുകയർ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് ജീവപര്യന്തമൊക്കെ വെച്ചിരിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ, വലിയ കൊടൂരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ജീവപര്യന്തമൊക്കെ കിട്ടുള്ളൂ. പക്ഷെ ഇത് അത്യപൂർവമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് കോടതി അത് ചെയ്തത്. അത് സാക്ഷ്യം വെക്കുന്ന രീതിയിലാണ് ജനങ്ങൾ അതിനെ ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം അത് അത്യപൂർവമായുള്ള ഒരു കേസാണ്. അതിന് ജനങ്ങൾ എന്താഗ്രഹിച്ചു, എന്ത് വിധി ആഗ്രഹിച്ചു, അതാണ് കിട്ടിയിരിക്കുന്നത്. എന്നിരുന്നാലും രത്ന ചുരുക്കത്തിൽ എനിക്ക് ആ പെൺകുട്ടിയെ ആദ്യം കണ്ടപ്പോൾ മുതൽ, ഈ ന്യൂസ് വന്ന സമയം മുതൽ കണ്ടപ്പോൾ മുതൽ എനിക്ക് ഓർമ്മ വരുന്ന ഒരു മുഖമുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ പറയണോ പറയണ്ടേ എന്നൊക്കെ ഉള്ളത് ഒരു ചോദ്യമാണെങ്കിലും ആ മുഖവും ആ ഒരു രീതിയും ആ ഡ്രസ്സിങ്ങും ഹെയർ സ്റ്റൈലും ഒരു ദൃഷ്ടി, ആ ഒരു ഇത് അത് ആൾക്കാർക്ക് മനസ്സിലാകും. ഒരാളുടെ രീതി പോലെ തന്നെ വേറെ പല രീതികളുള്ള ആൾക്കാരുണ്ട്. അത് ഒരേ സ്വഭാവക്കാർ, ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരാണ് അങ്ങനെയുള്ള ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് നമ്മൾ വളരെ ക്ലോസ് പ്രോക്സിമിറ്റിയിലും വളരെ ക്ലോസ് റിലേഷൻഷിപ്പിലൊക്കെ വന്നിട്ടുണ്ട്. അതെന്റെ ജീവിതത്തിൽ വരുന്ന ആണായാലും പെണ്ണായാലും കൊള്ളാം, സുഹൃത്തുക്കളായാലും കൊള്ളാം, അവർക്കൊരു കണ്ണിങ്നെസ് ഉണ്ട്, ഒരു സ്വാർത്ഥത, അതീവ സ്വാർത്ഥ, എന്താ പറയുക, നമ്മളെ കുപ്പിയിലടിക്കണമെന്നുള്ള സംഭവമുണ്ട്. അത് നമ്മുടെ ആത്മാർത്ഥത കൊണ്ട് നൈവിറ്റി ആയിട്ട് ആൾക്കാർ ചിന്തിച്ചു പോകും. പൊട്ടനാണ്, മനസ്സിലാവില്ല ഇവന്, ഇവൻ അങ്ങനെ നമ്മൾ നമ്മളുടെ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഈ ഗെയിമിൽ നിൽക്കുന്നതെന്ന് ഇവന് മനസ്സിലായിട്ടില്ല എന്ന് ചിന്തിക്കുന്ന മനുഷ്യരാണ്. അതാണ് അവളുടെ ചിന്ത. ആ ചിന്തക്കാണ്, പൈശാചിക ചിന്തക്കാണ് അവൾക്ക് ആ പണി കിട്ടിയത്. അത്രയൊക്കെ അവള് പ്ലാൻ ചെയ്തിട്ടും ആ അനിയൻ ചെക്കൻ, അവന്റെ ഈ ഷാരോൺ എന്ന് പറഞ്ഞവന്റെ അനിയൻ, മരിച്ചുപോയ പയ്യന്റെ അനിയൻ, എന്താ ആ പയ്യന്റെ പേര് ഞാൻ മറന്നുപോയി, കഴിഞ്ഞ ദിവസം കേൾക്കാനിടെ. അവൻ അതിവിദഗ്ധമായിട്ട്, അവനൊരു ആയുർവേദ ഡോക്ടർ കൂടിയാണ്. അവന് വലിയ അഭിനന്ദനങ്ങൾ ഇതിൽ അറിയിച്ചേ പറ്റൂ. കാര്യം അവൻ ആയുർവേദ ഡോക്ടർ ആയത് കേരള പോലീസിന് ഒരു വലിയ വൻനഷ്ടം ആണ്. കാര്യം അവന്റെ ഒരു ഫോൺ കോളും അവന്റെ ശുഷ്കാന്തിയുമാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ വഴിത്തിരിവായത്. അവൻ വളരെ ചാതുര്യത്തോടെ, ക്ഷമയോടെ, വളരെ കൃത്യമായിട്ട് ചോദിച്ച ചില ചോദ്യങ്ങളിലും അവന്റെ അപ്രോച്ചിലുമാണ് ഇത് പോലീസുകാരെക്കാളും വലിയ പണിയാണ് അവൻ ചെയ്തു വെച്ചത്. എന്നിട്ടാണ് അവൻ പോലീസുകാർക്ക് കൊടുത്തത്. അപ്പൊ ആ പയ്യനെ, ആ സഹോദരനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവന്റെ ആ ഒരു ശുഷ്കാന്തി, അവന്റെ ബുദ്ധി, അവന്റെ കഴിവ്, അവന്റെ സഹോദരന്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആളെ പിടിക്കാനായിട്ടുള്ള അവന്റെ ഒരു ശുഷ്കാന്തി, അവന്റെ സ്നേഹവും അവന്റെ ചടുലതയും ഒക്കെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. അതൊക്കെ ഇവളുടെ ഈ അതിബുദ്ധി കൊണ്ട് സംഭവിച്ച ചില കാര്യങ്ങളാണ്. ഈ സ്വാർത്ഥമായിട്ട്, വളരെ സ്വാർത്ഥമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്. എന്താ പറയാ, പൊട്ടനെ ചെട്ടി ചതിച്ചാ ചെട്ടീനെ ദൈവം ചതിക്കുമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ സംഭവമാണിത്. അല്ല, ഇത്രയൊക്കെ കാണിച്ചിട്ടും ഇത്രയൊക്കെ ബുദ്ധി അവള് പെരുമാറിയിട്ട് ഇത്രയൊക്കെ അഭിനയിച്ച് കാണിച്ചിട്ടും അവള് ഈ ഗതിയിൽ വന്ന് വീണത് കണ്ട. അപ്പോ ഇങ്ങനെയുള്ള പണിയൊന്നും ആരും കാണിക്കരുത്, ആണായാലും പെണ്ണായാലും കാണിക്കരുത്. ഇത് പെണ്ണുങ്ങളാണ് കൂടുതൽ കാണിക്കുന്നത്. എനിക്ക് കുറെ സ്ത്രീ സുഹൃത്തുക്കളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ അത് അവരൊന്നും ആ രീതിക്കാരൊന്നുമല്ല, ഒരിക്കലുമല്ല. ഞാനുമായിട്ട് കണക്ട് ചെയ്യുന്ന സ്ത്രീകൾ എപ്പോഴും കുറച്ച് മെച്ചപ്പെട്ട സ്ത്രീകൾ തന്നെയായിരിക്കും. അങ്ങനെയുള്ള സ്ത്രീകളുമായിട്ട് ഞാൻ കണക്ട് ചെയ്യുകയും ചെയ്യുള്ളൂ. അല്ലാത്ത ചപ്പട്ടകൾ വലിഞ്ഞു കയറി വരും. അത് നമ്മളുടെയൊക്കെ ചെറുപ്രായത്തിലൊക്കെ നമ്മളങ്ങനെ വോട്ട് പുല്ല് എന്നൊക്കെ വിചാരിച്ച് എന്തെങ്കിലും ആട്ടെ, എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ചെറിയൊരു അലമ്പുണ്ടല്ലോ. അപ്പൊ നമ്മളതൊന്ന് മെനക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി എന്നൊക്കെ ഉള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സമയത്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ജീവിതം കൂടുതൽ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി എല്ലാവർക്കും എല്ലാം മനസ്സിലാവണമെന്നില്ല, പെരുമാറണമെന്നില്ല. അതിൻ്റെയൊക്കെ ഒരു ശ്രമമാണ് ഞാൻ ഈ കിടന്ന് ഈ തൊള്ള തുറന്ന് ഈ പറഞ്ഞ് ഈ കിടന്ന് വിഷമിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തെങ്കിലും മനസ്സിലായി ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായി പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നാലും അഹങ്കാരികളും സ്വാർത്ഥ താല്പര്യക്കാരും അവരവർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. അവർ വലിച്ച് കയറ്റും പണി, അവരുടെ പണിക്ക് ബാക്കിയുള്ളവർ കൂടി പണി അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വിട്ടുവീഴ്ചകളൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് കോടതി ഇതിനകത്ത് നടപ്പിലാക്കിയത്. അപ്പൊ അവൾക്കുള്ള ശിക്ഷ അവൾക്ക് കിട്ടി. ഇത് കാണുന്ന എല്ലാവർക്കും അവൾ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ, അല്ല അവൾക്കൊരു ജീവിതം മുന്നോട്ട് ഉണ്ടായിരുന്നെങ്കിൽ ആൾക്കാർ പിന്നെ ചിന്തിക്കും, ചേട്ടാ അവളങ്ങനെ ചെയ്തിട്ടോള് രക്ഷപ്പെട്ടു, നിയമത്തിന്റെ ലൂപ്പ് ഹോൾ വെച്ച് രക്ഷപ്പെട്ടു, അപ്പൊ അത് സ്വീകാര്യമാണ്, അത് നമുക്ക് നടത്താം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, സ്ത്രീകൾ കൂടുതലും. അപ്പൊ ആ ഒരു ഇതിനകത്തുനിന്ന് കോടതി എന്തായാലും സമൂഹത്തിനെ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള വലിയ അതിബുദ്ധിയെ കാണിച്ച സ്ത്രീയാണെന്നുള്ള പരിഗണനയൊന്നുമില്ല, പണി അത് കിട്ടും, അതൊരു ദൈവവിധി കോടതിയിലൂടെ നടപ്പിലായി എന്ന് ഉള്ള ഒരു സംഭവം ഇതിനകത്തുണ്ട്.